നെവിനെ?
അല്ല, അനുമോള് പറഞ്ഞതിനാണ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് വളരെ മോശപ്പെട്ട കാര്യമാണ്, വളരെ മോശപ്പെട്ട കാര്യമാണ്.
മനസ്സിലായില്ലേ? അയ്യോ സമ്മതിച്ചേ. അയ്യോ സാറേ, നന്മയുടെ നിറഗുണമേ, ചെന്ന് പറ, ചെന്ന് പറ കേട്ടോ.
ഷാനവാസ് പറഞ്ഞില്ലേ പോയി പോയി വീട്ടിൽ പറയാൻ, അതിനൊന്നും പറയാത്തെ പോയി വീട്ടിൽ പറയാൻ.
ഇപ്പൊ അനുമോളും മിണ്ടാതല്ലേ ഇരിക്കുന്നേ?
അല്ല, ഇപ്പൊ അയാൾ പറഞ്ഞില്ലേ, അയാൾ
ഏ, നെവിൻ എന്തിനാ അങ്ങനെ പറയുന്നേ?
ഞാൻ പറയും, എനിക്ക് സൗകര്യം പറയും.
പറഞ്ഞില്ലേ എന്ത് പറ്റി? അയാള് നിന്റെ സുഹൃത്ത് പറഞ്ഞു പോയി വീട്ടിൽ പറയാൻ, അതിനൊന്നും റെസ്പോണ്ട് ചെയ്യണമൊന്നുമില്ലേ സാറിന്?
മുതുക്കി അവള് കുട്ടി ചമയാൻ വേണ്ടി നടക്കുന്നത്.
പോയി വീട്ടിൽ പോയി പോരാ, പോയി വീട്ടിൽ പോയി പോരാ, പോയി വീട്ടിൽ പോയി പറ പറഞ്ഞല്ലോ അയാള് മൂന്ന് പ്രാവശ്യം.
എവിടെ കൊണ്ടാ അവള് കുട്ടി?
അതിലൊന്നുമില്ല പറയാൻ.
അത് ഷാനവാസല്ലേ പറഞ്ഞത്? അപ്പൊ അനുമോൾ ഇപ്പൊ അവിടെ മിണ്ടാണ്ടിരിക്കാണല്ലോ.
ആ പറ, അന്നം പറ, അയാള് വാക്ക് സൂക്ഷിക്കാൻ പറ, അയാള് വാക്ക് സൂക്ഷിക്കാൻ പറ, വാക്ക് സൂക്ഷിക്കാൻ പറ, വാക്ക് സൂക്ഷിക്കാൻ പറ.
ഞാൻ നെവിൻ നെവിന്റെ നെവിൻ പറഞ്ഞ ഞാൻ നെവിൻ പറഞ്ഞ കാര്യം പറയണേ.
എന്നോട് പറഞ്ഞു അയാള് വീട്ടിൽ പോയി പറയാൻ. എന്നെ വീട്ടിൽ വിളിച്ചു, എന്നെ പറയാണ്ടോ? ഞാൻ തിരിച്ച് വിളിക്കില്ല. മനസ്സിലായി? എനിക്ക് റെസ്പെക്ട് ഉണ്ട് അയാൾക്ക് വേണ്ടി. അയ്യേ,
ഇന്നലെ ആ കുട്ടി പറഞ്ഞതൊന്നും കേട്ടിട്ടൊന്നും ഈ പ്രതികരണം ഉണ്ടായില്ലല്ലോ മിസ്റ്റർ അനീഷ്.
എന്നോടാ പറഞ്ഞത് താൻ, താൻ എന്നോടാ പറഞ്ഞത് വീട്ടിൽ വിളിക്കാൻ.
ഒരു കുട്ടി കുട്ടിയും കോലും കളിക്കാൻ വേണ്ടി വന്നേക്കുന്നു.
ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ല, ഒന്നും മിണ്ടിയിട്ടില്ല ഞാൻ. അയ്യേ, ഞാൻ ഒരു വാക്ക് പോലെ മിണ്ടിയിട്ടില്ല.
അല്ല, ഇന്നലെ ഇന്നലെ അത്രയും വൃത്തികെട്ട വാക്കുകൾ അവള് പറഞ്ഞപ്പോഴത്തേക്കും ഈ ഈ സാധനമൊക്കെ അനീഷിനെ എവിടെ പോയിട്ടിരുന്നു? എത്ര പറഞ്ഞിരുന്നു?
അല്ല അനീഷ് ഡയലോഗ് അടിക്കപ്പോ
അനീഷ് ഭയങ്കര സെലക്റ്റീവാ.
അതെ, സെലക്റ്റീവാണ് അനീഷ്, ഗ്രൂപ്പ് കളി അനീഷ്.
സെലക്റ്റീവ്, വെറും സെലക്റ്റീവ്, വെറും സെലക്റ്റീവ്.
അത്ര ആ സമയത്തൊന്നും ആ കുട്ടിയുടെ അടുത്തൊന്നും പറഞ്ഞില്ല.
എടാ ഞാനേ ഒന്നും മിണ്ടിയിട്ടില്ല ഇപ്പോ.
നെവിൻ പറയുന്നത് മാത്രം അനീഷ് കേൾക്കത്തുള്ളൂ.
അയാൾ പറയണേ പോയി വീട്ടിൽ പോയി പറ, പോയി വീട്ടിൽ പോയി പറ എന്നൊക്കെ.
അല്ല, അതെന്താ പറയാത്തത്? അതെന്തുകൊണ്ട് ചെന്ന് പറയുന്നില്ല?
എന്തിനാ വീട്ടിൽ വീട്ടുകാരെ പറയണേ? നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, വെസ്റ്റേൺ ടീം കഴുകിക്കൊണ്ടിരിക്കുക, വെസ്റ്റേൺ ടീമിന് വേണ്ടി വെയിറ്റ് ചെയ്യാ.
ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങള് ഞങ്ങൾ ഞങ്ങൾക്കൊരു ടൈമുണ്ട്.
തെറ്റാണത്. അന്നാ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഉണ്ടാക്ക്.
ധൈര്യം ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോ കേട്ടോ.
അവിടെ എന്താ ചെയ്യുന്നത്? ആ ആ ആ ആ കാണിക്കുന്ന ധൈര്യം.
ആ ഒരുപാട് വലിയ പ്രശ്നമാക്കാൻ നിൽക്കണ്ട.
പിന്നെ ഇതെന്താ വെസ്റ്റേൺ ടീം കഴിയാൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ? കാണണം കാണണം കാണും കാണും.
കൈവെക്കടാ, തടയാൻ പറ്റുമോ നീ നോക്ക്.
അയ്യ, എന്നിട്ട് കൈ വെച്ചിട്ട് പുറത്ത് കളയാൻ. അയ്യോടാ
പുറത്ത് പോണ വേണ്ടിയത് അവന്റേതല്ല, ഇയാളുടെ നിക്കറിന്റെ വള്ളി ഇതില് തൂങ്ങിക്കിടക്കണോണ്ട് അവനോട് പോയി പറ.
അയ്യോടാ,
ഉണ്ടാക്ക് മോളെ, ഉണ്ടാക്ക് നീ.
നൂറ, മൈക്ക് ധരിക്കുക.
അവള് അവളുടെ പടക്കം
ശേ,
മൈക്ക് ധരിക്കണൂറാ. എന്നിട്ടിട്ട്
മൈക്ക്.
ഒരു കുഴപ്പമില്ല, ഉണ്ടാക്കിയോ. ദാടാ
ഒരു പ്രശ്നവും ഇല്ലാണ്ടിരിക്കായിരുന്നു ഇന്ന്. അപ്പൊ കാലത്തേറ്റ് പ്രശ്നം മൂന്നാളുകൾ കൂടിയിട്ട്
ഓരോരുത്തർ അവരെ
മോനെ.
അതെ, ഞങ്ങൾ ഇവിടെ യോഗട്ട് എടുത്ത്
ഇന്നലെയോ ഇന്നലത്തെ ദിവസവും പോയി, ഇന്നലത്തെ ദിവസവും പോയി.
അനീഷേട്ടാ,
ഇന്നെങ്കിലും ഒന്ന് മര്യാദയ്ക്കാവുമെന്ന് വിചാരിച്ചു.
അനീഷേട്ടാ, സെലക്റ്റീവ് ആവല്ലേ, സെലക്റ്റീവ് ആവല്ലേ, സെലക്റ്റീവ് ആവല്ലേ,
പിന്നെ
സെലക്റ്റീവ് ആവല്ലേ, സെലക്റ്റീവ് ആവല്ലേ.
ഞങ്ങൾ
നൂറയുടെ ഫുഡ് വേണം.
നൂറയുടെ ഫുഡ് ഇവിടെ ഉണ്ട്.
Noor's food okay, യാ.
കഴിച്ചോ? ആ പോ.
ഹലോ, ഒന്നര നിങ്ങൾ നിഷേധിച്ച ഫുഡ് കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. വേണമെങ്കിൽ കഴിച്ചോ, അക്ബറിനോട് എടുത്ത് തിന്നാൻ പറയും.
ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കില്ല, അത് കണ്ടില്ലേ?
ഫുഡ് ഉണ്ടാക്കുന്നില്ല.
ഞങ്ങൾ ഉണ്ടാക്കാം.
ഇവര് സംസാരിച്ചോണ്ടിരിക്കാ. എനിക്ക് എന്റെ മരുന്ന് നേരം വൈകും. കയ്യിലെടുത്ത് തിന്നടാ.
പറഞ്ഞില്ല, ഫുഡ് ഉണ്ടാക്കാൻ റെഡിയാണ്, പക്ഷെ പാത്രം കഴിക്കില്ലെങ്കിൽ എന്താ?
അത് കഴിക്കില്ലെങ്കിൽ അത് അനുമോള് കഴിക്കണ്ട. അനുമോള് കഴിക്കില്ലെങ്കിൽ
ഇല്ലെങ്കിൽ അപ്പൊ നിങ്ങൾ ഉണ്ടാക്കൂലേ? ഡിലേ ആക്കുവോ?
അനുമോള് കഴിക്കില്ലെങ്കിൽ
ആ ജോലി
ചോദ്യം ചോദിക്കണ ഉത്തരം പറ. അനുമോള് കഴിക്കില്ലെങ്കിൽ ചോദിക്കണ ഉത്തരം പറ. അനുമോള് കഴിക്കില്ലെങ്കിൽ കഴുകിയില്ലെങ്കിൽ ഞാൻ നിന്നോട് ചോദിക്കണ ചോദ്യം ചേട്ടന്മാരോട് ചോദിക്കണ ചോദ്യം
ദോശ, ഞങ്ങൾ ദോശ ഉണ്ടാക്കാനാണ്. ടീം ദോശ
മാവ് ഉണ്ടാക്കാൻ വേണ്ടി
ദോശ ഉണ്ടാക്കാനാണ് പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉണ്ടാക്കില്ല. ഉറപ്പാണോ? ആ ഉറപ്പാണ്. കഴുകിയില്ലെങ്കിൽ ഉണ്ടാക്കില്ല.
കേട്ടോ.
പിന്നെ പാത്രം വേണ്ടേ?
പാത്രം വേണ്ടേ?
ഫുഡ് ഉണ്ടായിക്കോ.
അങ്ങനെയാണെങ്കിൽ തന്നെ ഇതേപോലത്തെ രണ്ട് പാത്രം ഉണ്ട് ഇവിടെ.
എടോ, ഒന്നാമത് അതിനകത്ത് അതിലിട്ടിട്ട് നമ്മൾ കഴുകാൻ വെച്ചാക്കി വെച്ചേക്കാണ്.
പോയി പണി നോക്ക്.
എന്തുവാ?
നിന്റെ പണി നോക്കടാ, കൈതേ.
അയ്യേ.
ഫുഡ് ഉണ്ടായിക്കോ, ഫുഡ് ഉണ്ടായിക്കോ.
വാ, വാ, നമുക്ക് അവിടെ നിന്നുണ്ട്. വാ ഇങ്ങോട്ടേക്ക്.
ധൈര്യം ധൈര്യം ഉണ്ടെ കയറി ഉണ്ടാക്കുന്നു.
ആർക്കൊക്കെ
പനീറൊക്കെ കൊണ്ടുപോവാണ്.
എന്താ കാണിക്കുന്നത്? അത് കാണണമല്ലോ.
ഒരുമിച്ച് ഉപയോഗിക്കത്തുള്ളൂ.
പറ്റില്ല, ഇത് ഞ- ഇത് ഞങ്ങൾ എടുത്ത് വെക്കും.
നമ്മുടെ
ഞങ്ങളുടെ ക്യാപ്റ്റൻസിയുടെ ഇഷ്യൂ ആണ്. അവിടെ എടുത്ത് വെക്കാൻ പറ.
ഇത് ഇത് ഈ ഈഗോക്കൊന്നും എനിക്ക് പറയാനില്ല.
അവിടുത്തെ പരി- പരിപാടി നോക്കാം.
ബൈ റൂൾസ് കളിക്കണല്ലോ, by rules.
By rules, by rules.
Kitchen ടീമിൽ അനുവാദം ഇല്ല ആർക്കും. അതെന്താ?
അതെ.
അതെന്താ?
സാബുവിന് ഫുഡ് വേണം?
ആ, സാബുവിന് പനീർ വേണോ?
വേണ്ട. അനുവിന് ഫുഡ് വേണ്ട? വേണ്ട. ഇവര് മൂന്ന് പേരെ വെച്ച് ബാക്കി എല്ലാവർക്കും ഫുഡ് ഉണ്ടായിക്കോ.
ഇത് ഡെയിലി
ഡെയിലി പിന്നെ അവർ മറ്റേ ഇന്നലെ ലെമൺ
അല്ല, പിന്നെ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാനുള്ള കൈതേ.
ലെമൺ എടുത്തില്ലേ ഇന്നലെ?
നിങ്ങൾ എന്തായാലും ഉണ്ട്.
ഇതെന്താ ഇതെന്താ ഇത്? ഇതെന്താ
എന്താണ് കാണിക്കുന്നത്?
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട.
എന്താ ചെയ്യ?
ഷാനവാസ്, നെവിൻ,
എന്താ?
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ആക്ടിങ്, അതെ, acting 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 acting. Excuse me, ഇത് കണ്ടിട്ട് എന്നെ എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. എടുത്ത് പിടിച്ച പിടിച്ചാ വെക്കാം. ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രക്ക് ആക്ടിങ്ങോ?
സംഭവിച്ചത്?
ഷാനവാസ്, ആരെങ്കിലും ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
അതെ.
കുറച്ച് വെള്ളം.
ഇവരെയൊക്കെ ക്യാപ്റ്റൻ ആക്കിയാ നമ്മൾ വേണം പറയാൻ.
വെള്ളം താ.
അതെ.
വെള്ളം താ, വെള്ളം താ.
നല്ല ആക്ടിങ്.
കാര്യമല്ല, ഇവരൊന്നും മനുഷ്യന്മാരല്ല.
എന്തുട്ട് ആക്ടിങ് അത്? ഞാനൊരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല, ഞാൻ കവറാണ് എറിഞ്ഞത്.
ബിഗ് ബോസ് ഒന്ന് ഷാനവാസ് ഖാനെ.
ആക്ടിങ്, ആക്ടിങ്. പിന്നെ പാലെടുത്തിട്ടല്ലേ ഈ- ഈ- ഇത് അതൊക്കെ അങ്ങോട്ട് മതി. ഞാൻ ഞാൻ എറിപ്പിക്കും. എന്റെ മേത്തോട്ടുണ്ടെങ്കിൽ ഞാൻ എറിയും.
മരുന്ന് കഴിക്കാൻ ഇതൊന്നും നോക്കേണ്ട കാര്യമല്ലല്ലോ.
കവറാണ് എറിഞ്ഞത്.
ബാക്കിയുള്ള ആൾക്കാരുടെ ഡ്രാമ. ഇവർക്ക് വന്നാൽ മാത്രം അത് സീരിയസ് സീരിയസ് ഇഷ്യൂ. ബാക്കിയുള്ളവർക്ക് വന്നാൽ ഡ്രാമ, ഇവർക്ക് വന്നാൽ സീരിയസ് ഇഷ്യൂ.
ആ, ഡ്രാമയാണ്. ഷോ.
വിറയ്ക്കുന്നു, വിറയ്ക്കുന്നു. വെള്ളം കൊടുക്കും, വെള്ളം കൊടുക്കും, വെള്ളം വെള്ളം വിറയ്ക്കുന്നു.
അതെ, പാല് മുഴുവൻ പോയി.
നീ വീഴ താഴെ.
ആ കവർ എറിഞ്ഞാണ് ഇത്ര കിടന്ന്.
മൊത്തം പാല് വേസ്റ്റ് ആക്കിടാ, മൊത്തം പാല് വേസ്റ്റ് ആക്കി.
വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല.
പൊറോട്ട നാടകം. ഇതിന്റെ പേരിൽ എവിക്റ്റായിട്ട് വിടുന്ന വിടട്ടെ. തന്റെ നാടകത്തിന് വേണ്ടിയിട്ടല്ല കൂട്ട് വെക്കണത് ഞാൻ.
അതിനല്ലേ മരുന്ന് കഴിക്കണേ.
അയ്യോ, ചെല്ല് ചെല്ല്, കൺഫെഷൻ റൂമിലേക്ക് ചെല്ല്.
അതൊക്കെ എനിക്ക്
If you have any I'm ready to face എല്ലാ രീതിയിലും.
എറിഞ്ഞവൻ നെഞ്ചത്ത്.
ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
ഒരു മിനിറ്റ് സാർ.
കൺഫെഷൻ റൂമിൽ കൊണ്ടുപോ.
ആ, കൊണ്ടുപോ കൊണ്ടുപോ.
സമയം കളയരുത്, അതാ പറയുന്നത്. വായു ഷാനവാസ്, സമയം കളയരുത്.
കുറച്ച് വെള്ളം താ, വെള്ളം താ.
ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ. ഒരു
വിറയ്ക്കുന്നു വിറയ്ക്കുന്നു വിറയ്ക്കുന്നു. അതൊന്ന് മാറട്ടെ. നിക്ക്, അതൊന്ന് ഓക്കെ ആവട്ടെ, ഓക്കെ ആവട്ടെ.
ഡ്രാമയല്ലേ? അല്ല, ഡ്രാമ
ഡ്രാമ ഡ്രാമ പോവാൻ നോക്ക്.
ഡ്രാമ ആവട്ടെ. ഇന്നലെ ചെയ്തതും ഡ്രാമ, ഇന്ന് ചെയ്തതും ഡ്രാമ. ഡ്രാമ ആവട്ടെ, ഡ്രാമ ആവട്ടെ.
ഡ്രാമ ഡ്രാമ ഇറങ്ങി പോ, ഇറങ്ങി പോടോ.
സമയം കളയരുത്, അതാ പറയുന്നത്. സമയം കളയരുത് ഷാനവാസ്.
ആ
ഹാർട്ടിന്റെ കാര്യമാണ് അതാ പറയുന്നത്. സമയം കളയരുത്. വായോ.
അല്ല
ബിഗ് ബോസ് ഡോക്ടറെ കണ്ടുവിടോ ബിഗ് ബോസ്?
അതെ ബിഗ് ബോസ്.
പുള്ളിക്കറിയാം.
ഷാനവാസ് പ്ലീസ് എനിക്ക്
ഇതൊന്ന് മാ- ചേട്ടാ ഒന്ന് മാറട്ടെ.
പുള്ളിക്കറിയാം, പുള്ളിക്കറിയാം. പുള്ളി ഒന്ന് ഇരിക്കും, ഇപ്പം കൊണ്ടുപോകാം.
വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ഷാനവാസ് സമയം കളയരുത് പ്ലീസ്. ഷാനവാസ് എനിക്ക് സമയം കളയരുത്. ഹാർട്ടിന്റെ കാര്യമാണ്. എനിക്ക് Shanavas please, please Shanavas please, please Shanavas please.
ഡോക്ടറിനോട് വിടാൻ വിടാൻ പറ്റും big boss?
Shanavas confession റൂമിലേക്ക് പോവാന്ന് ഷാനവാസ്, അവിടെ പോയിട്ട് കിടക്കാം, അതാ പറയുന്നേ. എനിക്ക് ഷാനവാസ് പ്ലീസ് പറയുന്ന കേക്ക്. ഷാനവാസ് പറയുന്ന കേക്ക്.
പ്ലീസ്.
ഷാനവാസ് സമയം കളയരുത്.
വലിക്കില്ല വലിക്കില്ല വലിക്കില്ല.
പറ്റുന്നില്ല എനിക്ക്.
ഷാനവാസ് സമയം കളയരുത്. ഷാനവാസ് ബിഗ് ബോസ് വരുന്നില്ല ഷാനവാസ്.
ഡോക്ടറിനെ ഇവിടെ വിടാൻ പറ്റുമോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ബിഗ് ബോസ് ഇവിടേക്ക് ഇവിടേക്ക് ഒന്ന് ഡോക്ടറെ വിടാൻ പറ്റുന്ന വെച്ചാ വിടൂ ബിഗ് ബോസ്. ഞങ്ങൾ മാറിത്തരാം ഇവിടുന്ന്. ബ്ലൈൻഡ്സ് ഇട്ടാ മതി, ഞങ്ങൾ മാറിത്തരാം ബിഗ് ബോസ്.
അത് ഞാൻ അവിടെ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ഞങ്ങൾ മാറിത്തരാം. ഞങ്ങൾ ബെഡ്റൂമിൽ ഇരിക്കാൻ വന്നിട്ട് ബ്ലൈൻഡ്സ് ഇട്ടോ ബിഗ് ബോസ്.
ഇക്ക കുറച്ച് വെള്ളം കുടിക്കും, ഇച്ചിരി ആ വെള്ളം തന്നെ.
ഷാനവാസ്. എനിക്ക് ഷാനവാസ് പറയുന്ന കേക്ക്, സമയം കളയരുത്, അതാ പറയുന്നേ.
ഇച്ചിരി വെള്ളം കുടിക്കും. എനിക്ക് എനിക്ക് മോ ഒരു- ഒരു- ഒരു ഗ്ലാസ് എടുക്കേ.
ഷാനവാസ്ക എണീറ്റിരിക്ക്, എണീറ്റിരിക്ക്, എണീറ്റിരിക്ക് ഷാനവാസ്ക.
എത്രയാ പറയാ, എനിക്ക് എനിക്ക് പ്ലീസ്.
എനിക്ക് പിടിച്ച് വലിക്കല്ലേ അപ്പൊ.
ഷാനവാസ് എനിക്ക് ഷാനവാസ് അതൊക്കെ ഒന്ന് എനിക്ക് നമുക്ക് കൺഫെഷൻ റൂമിലേക്ക് പോവാം. അത് പറയുന്ന കേക്ക്.
നിക്ക് നിക്ക്, വലിക്കില്ലേ.
വെള്ളം കുടിക്കണം, ഒന്ന് റിലാക്സ് ആയിട്ട്. പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, അതാ കുഴപ്പം.
ഉം, കുറച്ച് മതി. ഉം. ഇക്ക ഒന്ന് കു- ഒന്ന് കിടന്ന് കുടിക്കാൻ പാടില്ല, ഒന്ന് എണീറ്റ്.
കുറച്ചൊന്ന് എണീപ്പിക്ക് സാബു, കുറച്ച് തല ഒന്ന് പൊക്കി.
നിക്ക്. പിടിക്കണ്ട പിടിക്കണ്ട, നിക്ക്.
അങ്ങോട്ടൊക്കെ എന്തൊക്കെയാണ്? ഒന്ന് ഒന്ന് റിലാക്സ് ആട്ടെ.
ഇത്
ഷാനവാസ് എനിക്ക് ഷാനവാസ് സമയം കളയരുത്, അത് പറയുന്നത്. വായോ വായോ പ്ലീസ് ഷാനവാസ് വായോ.
നിക്ക് നിക്ക്, പുള്ളി ഒന്ന് റിലാക്സ് ആവട്ടെ പ്ലീസ്.
ഷാനവാസ് കൺഫെഷൻ റൂമിലേക്ക് വരിക.
വായോ വായോ എനിക്ക് ഷാനവാസ് പ്ലീസ്.
നെഞ്ചു വേനിക്കുന്നുണ്ടോ? നെഞ്ചു വേനിക്കുന്നുണ്ടോ?
എന്താ?
കാര്യമാണ് അതാ പറഞ്ഞത്.
നിക്ക് നിക്ക് ഞാൻ ചോദിക്കട്ടെ, നിക്ക് ഞാൻ ചോദിക്കട്ടെ, നെഞ്ച് വേദനിക്കുന്നുണ്ടോ? ഏ?
ബിഗ് ബോസ്, നമ്മളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങാം. ബ്ലൈൻഡ്സ് ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടറിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറയട്ടെ.
വിറയല് മാറട്ടെ.
ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, അതാ.
മെഡിസിൻ കഴിച്ചോ? മെഡിസിൻ കഴിച്ചോ? ഏ? ഇല്ല.
ഒന്ന് കൺഫെഷൻ റൂമിൽ പോവാ എനിക്ക്.
എല്ലാവരോടും പിടിക്കും. വാ വാ.
ഒന്ന് പറയുന്ന കേക്ക്.
വാ,
മെല്ലെ മെല്ലെ.
പതുക്കെ പതുക്കെ.
നിക്കടാ, എനിക്ക് അങ്ങനെ
അതെ.
ശ്വാസം എടുക്കാൻ പറ്റാത്തതിന് അത് ഇവിടെ മറ്റേ ഇതുണ്ടാവും, നെബുലൈസേഷൻ.
ആ, നെബുലൈസേഷൻ.
ബിഗ് ബോസ് ഞങ്ങളെ ഇങ്ങോട്ട് വിടുവോ?
ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ. ബാക്കി എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
വാ വാ, എനിക്ക് ഷാനവാസ്.
ഒരു വെള്ളം വേണം.
വെള്ളം തരാം, വെള്ളം തരാം. പതുക്കെ എണീക്ക്. ചെരുപ്പ് ഊരിക്കോ, ചെരുപ്പ് ഊരിക്കോ. അയ്യോ, അ- അവിടെ പിടിക്കണ്ട, അവിടെ പിടിക്കണ്ട, അവിടെ പിടിക്കണ്ട. വാ, എനിക്ക് എനിക്ക് എനിക്ക്
ഓക്കെ ഇല്ലെങ്കിൽ പതുക്കെ പോവേണ്ടി വരും.
എനിക്ക്
അത് ഞാൻ അടിച്ചാലും അങ്ങനെ വലിക്കല്ലേ, പിടിച്ച് വലിക്കല്ലേ. കൈ കൈ കുത്താൻ, ഈ കൈ കുത്താൻ പറ്റില്ല. കൈ പൊക്ക് പൊക്ക് പൊക്ക്. അങ്ങനല്ല.